ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി സമയവും സൗകര്യവും കിട്ടുകയാണെങ്കിൽ section ninety seven of the Waqf Act ഒന്ന് വായിച്ചു നോക്കണം. അതിൽ ബോർഡിലോ ട്രൈബ്യൂണലിലോ ഒരു കേസ് പെൻഡിങ് നിൽക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റിന് ഒരു അധികാരമില്ല. ഇപ്പോൾ ആ കേസ് രണ്ടായിരത്തി പത്തൊൻപത് വരെ ബോർഡിലും രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ട്രൈബ്യൂണലിലും അത് പെൻഡിംഗ് ആണ്. ആ പ്രൊസീഡിങ്സ് നടക്കുമ്പോൾ ഒരു അധികാരമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വച്ച് റെക്കമെൻഡേഷൻ സ്വീകരിച്ച് വരിക വയ്ക്കുക, അതിനുശേഷം ഒരു കൺസെൻസസിന് ശ്രമിക്കുക. നിയമപരമായി മാത്രമേ ഒരു ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ കഴിയൂ. അറുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഇത് വഖഫ് പ്രോപ്പർട്ടി ആയിട്ട് കണ്ടെത്തിയതെന്ന്. ആരാ കണ്ടെത്തിയത്? കണ്ടെത്തിയത് ലീഗിന്റെ നേതാവ് ജനാബ് സയ്യിദ് റഷീദ് അലി തങ്ങൾ, അതുപോലെ മായിൻ ഹാജി, സൈനുദ്ദീൻ, നിങ്ങളുടെ മൂന്ന് നേതാക്കന്മാർ, യു ഡി എഫിന്റെ നേതാക്കന്മാർ വഖഫ് ട്രൈബ്യൂണൽ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അറുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഈ ഭൂമി വഖഫ് പ്രോപ്പർട്ടി ആയിട്ട് കണ്ടെത്തിയത്. അതിനുശേഷവും നികുതി അടയ്ക്കാൻ കേരളത്തിന്റെ ഗവൺമെന്റ് അവിടുത്തെ സാധാരണക്കാർക്ക് അനുവാദം കൊടുത്തു. ആ നികുതി അടയ്ക്കാൻ കൊടുത്ത അനുവാദത്തിനെതിരെ നിയമസഭയിൽ പ്രമേയം കൊണ്ടുവന്നത് കെ പി എ മജീദ് എന്ന് പറയുന്ന ലീഗിന്റെ നേതാവാണ്. അതും പോട്ടെ, അവിടെ ഈ ഭൂമി തരം തിരിച്ച് പാക ഭാഗവാക്കാക്കി ജനങ്ങൾക്ക് വിതരണം കൊടുത്ത് പൈസ വാങ്ങിച്ചത് കെ പി സി സിയുടെ അന്നത്തെ ജനറൽ സെക്രട്ടറിയായ എം വി പോളാണ്. അദ്ദേഹം ഇപ്പൊ മരണപ്പെട്ടു പോയി. അദ്ദേഹമാണ് അവിടെ ഭൂമി കച്ചവടത്തിന് നേതൃത്വം കൊടുത്തത്. എല്ലാം പോട്ടെ, ഇന്ന് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞില്ലേ, തളിപ്പറമ്പ് സർ സയ്യിദ് അലി കോളേജ്, ആ കോളേജ് വഖഫ് നിയമത്തിന്റെ ചുവട് പിടിച്ച് ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണ് വഖഫ് പ്രോപ്പർട്ടി അല്ലെന്നും പറഞ്ഞ് നിയമ പോരാട്ടത്തിന് ഇറങ്ങി തിരിച്ചിരിക്കുക ലീഗ്. ഇപ്പൊ കോഴിക്കോട് ലീഗിന്റെ വലിയ പ്രകടനം നടക്കുന്നു. അവിടെ കല്യാണം ഇവിടെ പാല് കാച്ചൽ എന്ന് പറയുന്നത് പോലെ അവിടെ നിയമത്തിനെതിരെ ആയിരക്കണക്കിന് ആളുകളെ വിളിച്ചുകൂട്ടി കോഴിക്കോട് പ്രകടനം നടത്തുന്നു. ഹൈക്കോടതിയിൽ വന്ന് ഈ വഖഫ് പ്രോപ്പർട്ടി എല്ലാം ഞങ്ങളുടേതാണെന്ന് ലീഗിന്റെ നേതാക്കന്മാർ കേസ് നടത്തുന്നു. എല്ലാ ഘട്ടത്തിലും ഇവിടെ ഇത്തരത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കള്ളത്തരം കാണിക്കുന്ന വ്യാജ പ്രചരണം എല്ലാം നടത്തിയത് ലീഗും കോൺഗ്രസും ചേർന്നുകൊണ്ടാണ്. അതുകൊണ്ട് പത്ത് മിനിറ്റ് സമയം കിട്ടിയാൽ ഞങ്ങൾ ഈ പ്രശ്നം തീർക്കും എന്നൊക്കെ നല്ല ഗീർവാണം വിടാം. പക്ഷേ ഈ പ്രശ്നം നിയമപരമായി പരിഹരിക്കുക എന്നതാണ് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം. ബഹുമാനപ്പെട്ട Vypin M L A K N Unnikrishnan Unnikrishnan സഖാവ് തന്നെയാണ് ആദ്യഘട്ടം മുതൽ അവിടുത്തെ സമരത്തിന് നേതൃത്വം കൊടുക്കുകയും അവിടുത്തെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഗവൺമെന്റിനെ സമീപിക്കുകയും നികുതി അടയ്ക്കാനുള്ള അനുവാദം നേടിയെടുക്കുകയും ചെയ്തത്. ആ നികുതി അടക്കാനായിട്ട് കിട്ടിയ അനുവാദത്തിനെതിരെ കെ പി എ മജീദ് അടക്കമുള്ളവർ പ്രമേയം അവതരിപ്പിച്ച് പിന്നെ ഡിവിഷൻ ബെഞ്ചിൽ പോയി തരംതിരിയുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷവും സി പി എമ്മിന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി അടക്കം അവിടെ വൈപ്പിനിൽ പ്രസംഗിച്ച് ഇതുമായി ഗിഫ്റ്റ് ആണോ വഖഫ് പ്രോപ്പർട്ടി ആണോ എന്നുള്ള തർക്കം ട്രൈബ്യൂണൽ പരിഹരിക്കട്ടെ, കൺസെൻസസിലൂടെ പരിഹരിക്കാനുള്ള മാർഗം ഗവൺമെന്റ് സ്വീകരിക്കുമെന്ന് അവരെ ബോധ്യപ്പെടുത്തിയതാണ്. ഒരു ഘട്ടത്തിൽ പലതരത്തിലുള്ള സ്വാധീനത്തിൽ വിട്ട് ഇപ്പത്തെ കേന്ദ്ര നയം എന്ന രൂപത്തിൽ ചില ആളുകൾ വളച്ചു കെട്ടിക്കൊണ്ടുപോയി. അതിൽ ബി ജെ പി നല്ല നുണപ്രചരണം നടത്തി. അതിൽ ഷോൺ ജോർജ് അടക്കമുള്ളവരുടെ പങ്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് ആ പ്രചരണത്തിൽ വീണാലും സത്യം തിരിച്ചറിഞ്ഞ് അവരെല്ലാം തിരിച്ചു വരുന്ന ഒരു സാഹചര്യം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തുണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള തർക്കങ്ങളിലെല്ലാം ബി ജെ പി പരമാവധി സാമുദായിക മുതലെടുപ്പ്, വർഗീയ മുതലെടുപ്പ് നടത്തി അത് പരാജയപ്പെടുന്ന സാഹചര്യം നിരവധി നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് സത്യം ജനങ്ങൾ തിരിച്ചറിയും. ഏതെങ്കിലും തരത്തിൽ തെറ്റിദ്ധാരണയിൽ വീഴുന്നവരല്ല പ്രത്യേകിച്ച് മലയാളികൾ.
മുഖ്യമന്ത്രിയാണ് പറഞ്ഞിരിക്കുന്നത് മുനമ്പം മുതലെടുപ്പ് പാളി, സംസ്ഥാന സർക്കാരിന്റെ പരിഹാര ശ്രമങ്ങൾ തന്നെയാണ് പ്രായോഗികമാകാൻ പോകുന്നത്. സംഘപരിവാർ അവിടെ വലിയ മുതലെടുപ്പ് ശ്രമമാണ് നടത്തിയത്, അത് പാളിയെന്ന്. എന്തുകൊണ്ടാണ് മുനമ്പം മുതലെടുപ്പ് പാളി എന്ന് സി പി എമ്മും മുഖ്യമന്ത്രിയും ആവർത്തിക്കുന്നത്? സമരസമിതി ഇപ്പോഴും പ്രതീക്ഷയുണ്ട് എന്ന് ആവർത്തിക്കുമ്പോൾ.
ഇവിടെ വഖഫ് നിയമ ഭേദഗതി പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി കിരൺ റിജിജു അടക്കം പ്രസ്താവിച്ചത് മുനമ്പം വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ എന്നാണ്. ആ ചർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി അടക്കം വെല്ലുവിളിച്ചുകൊണ്ട് കേരളത്തിന്റെ സംസ്ഥാന നിയമസഭ ഐകകണ്ഠേന പാസാക്കിയ പ്രമേയത്തെ അടക്കം തള്ളിപ്പറഞ്ഞുകൊണ്ട് വളരെ വൈകാരികമായി സംസാരിച്ച് ഞങ്ങൾ ഈ പ്രശ്നം അന്തിമമായിട്ട് പരിഹരിച്ചിരിക്കുകയാണ് എന്ന രൂപത്തിലാണ്. ഏതെങ്കിലും രൂപത്തിൽ മുനമ്പം ഭൂപ്രശ്നം പരിഹരിക്കാനാണ് ഈ നിയമം പാസാക്കിയെങ്കിൽ ഒരു കോടതി വിധിക്കും കാത്തു നിൽക്കാതെ, ഒരു നിയമ പോരാട്ടത്തിനും ഇനി കാത്തു നിൽക്കാതെ അന്തിമമായി അവിടുത്തെ ജനങ്ങൾക്ക് ഭൂ നികുതി അടയ്ക്കാനുള്ള അവസരമൊരുക്കണമായിരുന്നു. എന്നാൽ ഇന്നലെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ആദ്യം പത്രമാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായിട്ടും പിന്നീട് അവിടുത്തെ യോഗത്തെ അഭിസംബോധന ചെയ്തും കൊണ്ടും പറഞ്ഞത്, നിങ്ങൾക്ക് വഖഫ് ട്രൈബ്യൂണലിന്റെ വിധി വന്നാൽ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും എല്ലാം പോകാം, അതായത് പതിറ്റാണ്ടുകൾ ഇനിയും നിയമ പോരാട്ടത്തിലൂടെ മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കി എന്ന് മാത്രമാണ്. ഈ പുതിയ അമെൻമെന്റ് നിയമത്തിൽ ഏത് വകുപ്പാണ് മുനമ്പത്തെ ഭൂപ്രശ്നം ശാശ്വതമായിട്ട് പരിഹരിക്കാൻ വേണ്ടി ഞങ്ങൾ കൊണ്ടുവന്നത് എന്ന് പറയാൻ ബി ജെ പി നേതാക്കന്മാർക്ക് ഇപ്പോൾ കഴിയുന്നില്ല. ഇന്നലെ മുനമ്പം ഭൂ സമരസമിതിയുടെ നേതാക്കന്മാരടക്കം ഞങ്ങൾ വളരെയധികം പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ കേന്ദ്രമന്ത്രിയുടെ ഈ പ്രസ്താവനയോടെ ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷയും നശിച്ചിരിക്കുകയാണ് എന്നാണ് സൂചിപ്പിക്കുകയുണ്ടായത്. ഇപ്പൊ അറിയാം, ഇപ്പോഴും അവർ സമരം അവസാനിപ്പിച്ചിട്ടില്ല, സമരത്തിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുന്നു. അതുപോലെ സെക്ഷൻ ടു എ കൂട്ടിച്ചേർത്തു, അതുകൊണ്ട് ടു എ ബാധകമാണ്, അതുകൊണ്ട് വലിയ തരത്തിൽ ആ പ്രശ്നം പരിഹരിക്കാൻ ഈ നിയമ ഭേദഗതി കൊണ്ട് സാധിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നടക്കം കടുത്ത വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നതും എങ്ങനെയാണ് ഈ അമെന്റ്മെന്റിന്റെ ഭാഗമായി ഈ നിർദ്ദേശം ടു എ വന്നത് എങ്ങനെയാണെന്ന് എനിക്ക് നിശ്ചയമില്ല എന്ന രൂപത്തിൽ സോളിസിറ്റർ ജനറലിന് വാദം പറയേണ്ടി വന്ന സാഹചര്യമുണ്ട്. ഒരു കാരണവശാലും സെക്ഷൻ ടു എ മുനമ്പം ഭൂപ്രശ്നം പരിഹരിക്കാൻ ഉതകുന്നതല്ല. രണ്ട്, സെക്ഷൻ ഫോർട്ടി എടുത്തു കളഞ്ഞു, അതുകൊണ്ട് വലിയ തരത്തിൽ വഖഫ് ട്രൈബ്യൂണലിന്റെ തീരുമാനത്തെ നിങ്ങൾക്ക് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ചോദ്യം ചെയ്യാമല്ലോ, അതുകൊണ്ട് ഈ മുനമ്പം പ്രശ്നം ഉന്നയിക്കുന്നവർക്ക് അത് ഗുണപ്രദമാകും എന്ന രൂപത്തിൽ ബി ജെ പിയുടെ നേതാക്കന്മാർ ചിത്രീകരിക്കുകയാണ്. നേരത്തെ ആയാലും വഖഫ് ട്രൈബ്യൂണലിന്റെ വിധി വന്നാൽ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോകാം. ഇപ്പോഴത് അപ്പീൽ റൈറ്റ് എന്ന രൂപത്തിൽ ഒരു ചെറിയ മാറ്റം വന്നതല്ലാതെ നിയമ പോരാട്ടം തുടരുക തന്നെ ചെയ്യേണ്ട സ്ഥിതിയാണ്. അതുപോലെ തന്നെ മറ്റേതെങ്കിലും ഒരു നിയമ ഭേദഗതി ഇപ്പോൾ റിട്രോസ്പെക്റ്റീവ് എഫക്ട് ഇല്ല, പൂർവ്വകാല പ്രാബല്യമില്ല എന്ന് പറയുന്നതോടെ ഇതുവരെ പെൻഡിങ് നിൽക്കുന്ന എല്ലാ കേസുകളും അതേപോലെ തുടരും. വഖഫ് പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടി ആയിട്ട് തന്നെ തുടരും. മറ്റൊരു തരത്തിലും ഗുണം കിട്ടുന്ന സാഹചര്യമില്ല. പിന്നെ പുതുതായിട്ട് ഇപ്പോൾ അഞ്ചു വർഷം മുസ്ലിമായിട്ട് തുടർന്നാൽ മാത്രമേ ഏതെങ്കിലും തരത്തിൽ വഖഫ് കൊടുക്കാൻ കഴിയൂ എന്ന നിർദ്ദേശവും അതുപോലെ വഖഫ് ബോർഡിലേക്ക് ഇതര മതത്തിൽപ്പെട്ടവരെ കൂട്ടിച്ചേർക്കുന്ന നിയമ ഭേദഗതിയുമെല്ലാം സുപ്രീം കോടതിയുടെ നിശ്ചിതമായിട്ടുള്ള വിമർശനത്തിന് ഇന്ന് ഭാഗവാക്കായിട്ടുണ്ട്. അതുപോലെ നിരവധി ഓരോ വകുപ്പും എടുത്ത് പ്രത്യേകം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. നാളെ അതിന്റെ തുടർച്ച പരിശോധിക്കും. അതുകൊണ്ട് ഒരു തരത്തിലും ഈ നിയമ ഭേദഗതി മുനമ്പം ഭൂപ്രശ്നം പരിഹരിക്കാൻ ഉതകുന്ന തരത്തിലല്ല. മുനമ്പത്തെ ഭൂപ്രശ്നം പരിഹരിക്കാൻ ശാശ്വതമായി ഒരു കൺസെൻസസിലൂടെ എല്ലാ വിഭാഗം ആട്ടുകളെയും ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിന് മാത്രമേ സാധിക്കൂ. അതിനുവേണ്ടി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. കമ്മീഷന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നു. ഇടയ്ക്ക് സിംഗിൾ ബെഞ്ച് ആ കമ്മീഷന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തി. എന്നാൽ ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് കമ്മീഷന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം, കമ്മീഷന് റിപ്പോർട്ട് സമർപ്പിക്കാം. അതിന്റെ മേൽ ഗവൺമെന്റ് ആക്ഷൻ എടുക്കുന്നത്, നടപടി എടുക്കുന്നത് ഹൈക്കോടതിയുടെ അനുവാദത്തോടെ മാത്രമേ പാടുള്ളൂ എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ ഭൂപ്രശ്നം പരിഹരിക്കാനുള്ള സാഹചര്യം എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇരുത്തി ആ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യവും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഇവിടെ ശ്രമിച്ചത് ബി ജെ പി ആണ്. വലിയ തരത്തിൽ അൻപത് കുടുംബങ്ങളെ ബി ജെ പിയിൽ അംഗങ്ങളാക്കി മാറ്റിയത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ചുമതല ഏറ്റെടുത്ത് രാജീവ് ചന്ദ്രശേഖരൻ മുനമ്പത്ത് വന്ന ദിവസം തന്നെ മെമ്പർഷിപ്പ് വിതരണമാണ് നടത്തിയത്. അതിനുശേഷം നടത്തിയ രാഷ്ട്രീയ കളികളും വിദ്വേഷമുണ്ടാക്കുന്ന പ്രചരണങ്ങളും പാർലമെന്റിലടക്കം തെറ്റിദ്ധരിപ്പിക്കാൻ കേന്ദ്രമന്ത്രി അടക്കം നടത്തിയ പ്രസ്താവനകളും എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. രാഷ്ട്രീയ കളി നടത്തി ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ ബി ജെ പി ഇടപെടുന്നത് ആ പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ടല്ല, കുളം കലക്കി മീൻ പിടിക്കാനും വിദ്വേഷം ജന വിദ്വേഷപരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തി മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാനും വേണ്ടിയിട്ടാണ് എന്ന് തെളിയിക്കുന്ന നിരവധി ഇടപെടലുകളുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനയും ഇന്നലത്തെ പ്രസംഗവുമെല്ലാം ഈ നിയമത്തിൽ ഭേദഗതിയിൽ ഏത് വകുപ്പ് പ്രകാരം മുനമ്പത്തെ ജനങ്ങൾക്ക് പ്രയോജനം കിട്ടുമെന്ന് പറയാൻ കഴിയാതെ അദ്ദേഹത്തിന് നിയമ പോരാട്ടം തുടരാം, സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും പോയി പതിറ്റാണ്ടുകൾ നിയമ പോരാട്ടം നടത്താനുള്ള ഒരു സാഹചര്യം ഞങ്ങളായിട്ടുണ്ടാക്കി എന്ന് പറയുന്നു. അത് നേരത്തെ തന്നെ നിയമത്തിന്റെ ഭാഗമായിട്ടുണ്ടായതാണ്. അതുകൊണ്ട് ബി ജെ പി ശരിക്കും മുനമ്പത്തെ ജനങ്ങളോട് മാപ്പ് പറയുകയാണ് ചെയ്യേണ്ടത്. അവിടുത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പത്ത് നൂറ്റി എൺപത് ദിവസമായി സമരത്തിന്റെ ഭാഗമായി പോയി കുറെ ആളുകൾക്ക് മെമ്പർഷിപ്പ് വിതരണം ചെലുത്തി, അതുപോലെ തന്നെ വിദ്വേഷകരമായിട്ടുള്ള പല പ്രസ്താവനകളും നടത്തി, ഇപ്പോഴും അവിടുത്തെ ചില ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്തി മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് മുനമ്പം പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നും ചെയ്യാൻ ബി ജെ പിക്കോ കേന്ദ്ര ഗവൺമെന്റിനോ കഴിഞ്ഞിട്ടില്ല. അതിന് കഴിയുന്നത് ഒരു കൺസെൻസസിലൂടെ ആ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ജനങ്ങളെ ഇരുവിഭാഗത്തെയും കൂടെ ഇരുത്തിക്കൊണ്ടുള്ള ഒരു ചർച്ചയ്ക്ക് മാത്രമാണ്. അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യമാണ് കേരളത്തിലെ ഗവൺമെന്റ് ഒരുക്കിയിരിക്കുന്നത്. ഡിവിഷൻ ബെഞ്ച് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകിയിരിക്കുന്നത്. ആ നടപടിക്രമങ്ങളുമായി അവിടുത്തെ കമ്മീഷൻ മുന്നോട്ട് പോകുന്നത്.
സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള വിടുവായത്തം പറയില്ല.
ഓക്കെ, ശരി.
നാളെ കഴിയട്ടെ, നാളെ കഴിയട്ടെ, നമുക്ക് കാണാം.
അപ്പോൾ ശ്രീ അരുൺകുമാർ, എപ്പോൾ പരിഹാരമാകും എന്ന ചോദ്യത്തിന് വിടുവായത്തം പറയില്ല. എന്നാൽ സുപ്രീം കോടതിയിലും ഈ പരിഹാരത്തിന് കേന്ദ്ര സർക്കാർ നൽകിയ ഉറപ്പും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ അതിപ്പോൾ പറയില്ല. പക്ഷേ സമരസമിതിയിൽ നിന്ന് പ്രതീക്ഷയുണ്ട് എന്ന ഉറപ്പ് ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ട്. അതാരാണെന്നും ബി ജെ പി ഇപ്പോൾ പറയില്ല. എന്ന് വെച്ചാൽ ഉറച്ച പരിഹാരം ബി ജെ പിയുടെ മനസ്സിലുണ്ട്. ഇപ്പോൾ പരിഹസിക്കുന്നവർ പരിഹസിച്ചോട്ടെ, പരിഹരിക്കുമ്പോൾ കണ്ടോളൂ.
അപ്പോ മൊത്തത്തിലൊരു തട്ടിപ്പും ചതിയുമാണ് ഈ വിഷയത്തിൽ ബി ജെ പി എടുത്ത നിലപാട് എന്നതാണ് വ്യക്തമാക്കുന്നത്. ഇപ്പൊ മുനമ്പം സമരസമിതിയുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് ഒരു ജോസഫ് റോക്കി. അദ്ദേഹം ഇന്നലെ പ്രധാനപ്പെട്ട ചാനലുകളിൽ വന്ന് ഹൃദയം തകരുന്ന ഭാഷയിൽ പറഞ്ഞു, ഞങ്ങൾ വളരെയധികം പ്രതീക്ഷിച്ചു, ബി ജെ പിയുടെ വാക്കുകൾ ഞങ്ങൾ വിശ്വസിച്ചു, പക്ഷേ കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന കണ്ടത് കേട്ടതോടുകൂടി ഞങ്ങളുടെ ഹൃദയം തകർന്നു, ഇനി എന്താണ് വേണ്ടതെന്ന് ഞങ്ങൾ കൂടിയാലോചിച്ച് തീരുമാനിക്കുമെന്നാണ് പറഞ്ഞത്. ആ സമരമുഖത്ത് ചെന്നാൽ അറിയാം അവിടുത്തെ ജനങ്ങളുടെ ഒരു തീരാ വിഷമം. കാരണം അവർ പണം കൊടുത്ത് വാങ്ങിച്ച, അവർ ടാക്സ് അടച്ചുകൊണ്ടിരുന്ന ഭൂമി ഒരു പ്രത്യേക ഘട്ടത്തിൽ അവരുടേതല്ലാതായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നു. അവരിൽ വലിയ തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ച് പ്രതീക്ഷ കൊടുത്ത് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഇത്തരത്തിലൊരു ചതി അവർക്ക് അവരോട് ചെയ്യുമെന്ന് അവർ പ്രതീക്ഷിച്ചില്ല. പിന്നെ ബി ജെ പിയുടെ നേതാവ് എന്താ പറഞ്ഞത്? ഇവിടെ ആ നിയമം ഈ നിയമം കണ്ടില്ലേ, ഇപ്പൊ കാശ്മീരിനെ കീറി മുറിച്ചു, സുപ്രീം കോടതിയുടെ കേസിൽ വിധിയും വന്നു. എന്താ സുപ്രീം കോടതി പറഞ്ഞ്? ആ കാശ്മീരിനെ കീറി മുറിക്കാൻ നിങ്ങൾ സ്വീകരിച്ച വഴികളെല്ലാം വളഞ്ഞ വഴിയാണ്. ആർട്ടിക്കിൾ ത്രീ പ്രകാരം ഒരു സംസ്ഥാനത്തെ രണ്ട് കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റാൻ കഴിയില്ല. പക്ഷേ സോളിസിറ്റർ ജനറൽ ഇവിടെ അണ്ടർടേക്ക് ചെയ്തിരിക്കുകയാണ്, ഭാവിയിൽ കാശ്മീരിന് സംസ്ഥാന പദവി പുനർനിശ്ചയിച്ചു കൊടുക്കും എന്നുള്ള ഈ അണ്ടർടേക്കിംഗ് ഞങ്ങൾ വിശ്വസിക്കുകയാണ് എന്ന് പറഞ്ഞുള്ള കോടതിയുടെ വിധി.
അതാണ് പ്രശ്നം ശ്രീ അരുൺകുമാർ.
കോൺസ്റ്റിറ്റ്യൂഷൻ കൃത്യമായി ഭരണഘടനയെ വ്യാഖ്യാനിക്കേണ്ട ഭരണഘടനാ ബെഞ്ച് ആർട്ടിക്കിൾ ത്രീ അങ്ങനെ നിൽക്കുമ്പോൾ പറഞ്ഞൊക്കെ നമ്മുടെ മുന്നിലുണ്ട്.
അതാണ് പ്രശ്നം. അതായത് അയോധ്യ കേസിലാണെങ്കിലും അയോധ്യ കേസിലാണെങ്കിലും ഈ ആർട്ടിക്കിൾ ത്രീ സെവന്റിയുടെ കാര്യത്തിലാണെങ്കിലും കശ്മീർ കേസിലാണെങ്കിലും ഒക്കെ സുപ്രീം കോടതിക്ക് അനീതി ബോധ്യപ്പെടുന്നുണ്ട്.
യെസ്, ഞാൻ പറയാം.
പക്ഷേ കേന്ദ്ര സർക്കാർ ചെയ്തു പോയില്ലേ, നടപടിയെടുത്തില്ലേ, ഇത്രയും എത്തിയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒടുവിലത്തെ തീരുമാനം എന്താണ് എന്നതും നമ്മുടെ മുന്നിലുണ്ട്. സമീപകാല ചരിത്രമാണ്. അതുകൊണ്ട് ഈ വഖഫ് നിയമ ഭേദഗതിയിൽ ഇന്ന് സുപ്രീം കോടതി ശക്തമായി ഇടപെട്ടിട്ടുണ്ട്, വളരെ കർശനമായ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഈ മുനമ്പത്തിന്റെ പേരിൽ ഇന്നലെ ബി ജെ പി നേതാക്കൾ മുഴുവൻ ചർച്ചയിൽ വന്ന് ഞാൻ വിചാരിച്ചത് ഇന്നും അത് തന്നെയായിരിക്കും ആദ്യം ഉയർത്തിപ്പിടിക്കുക എന്നാണ്. എന്തായാലും ശ്രീ ശ്രീപത്മനാഭൻ ടു എയുടെ കാര്യം ഇന്ന് മിണ്ടുന്നില്ല. ഇന്നലെ ബി ജെ പിക്കാർ എല്ലാ ചർച്ചയിലും ടു എ ആണ് ആദ്യം ഉയർത്തിപ്പിടിച്ചത്. ഇന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്രത്തിന്റെ അഭിഭാഷകൻ അങ്ങനെ ഒരു വ്യവസ്ഥ എങ്ങനെ വന്നു എന്ന് അറിയില്ല എന്ന് പറഞ്ഞു എന്നാണ് നേരത്തെ താങ്കളും ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ ഒടുവിലത്തെ തീരുമാനം എന്നത് വലിയ പ്രതീക്ഷ നൽകുന്നതല്ലാത്തൊരു ചരിത്രവും സമീപകാല നിയമയുദ്ധങ്ങളിലുണ്ട്. അപ്പോൾ എവിടെ പ്രതീക്ഷ?
ഷനി, ഒറ്റ കാര്യം. ഇപ്പോ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അഞ്ചംഗ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് വിധി പറഞ്ഞു. ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു വിധിന്യായത്തിൽ ആരാണ് വിധി പറഞ്ഞതെന്ന് രേഖപ്പെടുത്താത്ത ഒരു ജഡ്ജ്മെന്റ് ഉണ്ടോ? ആ വിധിന്യായത്തിൽ ഒരു ജഡ്ജി പോലും ഒപ്പിടാത്ത സാഹചര്യം ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു ജഡ്ജ്മെന്റിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ? ആ വിധി പറഞ്ഞ ഒരാൾ ബി ജെ പിയുടെ പാനലിൽ രാജ്യസഭാംഗമായി വരുന്നു ഒരാഴ്ചയ്ക്കുള്ളിൽ. വിധി പറഞ്ഞ രണ്ടാമത്തെ ആൾ ഹൈദരാബാദിലെ ആന്ധ്രയുടെ ഗവർണറായി വരുന്നു. എല്ലാ ജഡ്ജിമാർക്കും പദവി കിട്ടുന്നതല്ല നാം കണ്ടു. പക്ഷെ നമുക്ക് ജുഡീഷ്യറിയിൽ പ്രതീക്ഷയുണ്ട്. ഇപ്പൊ പൗരത്വ ഭേദഗതി നിയമം ഇദ്ദേഹം പറഞ്ഞു, അതിന്റെ അപ്പീലെല്ലാം സുപ്രീം കോടതിയിൽ പെൻഡിംഗ് ആണ്, എല്ലാം ഓക്കെ ആയി എന്നുള്ള രൂപത്തിലാണ് ഇദ്ദേഹം പറയുന്നത്. അതുപോലെ കാർഷിക പരിഷ്കരണ നിയമം, ലേബർ കോഡ്, നിയമപരമായിട്ടുള്ള പോരാട്ടവും രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടവും ഈ രാജ്യത്തെ തൊഴിലാളികളും കർഷകരും നടത്തി. എന്തേ കാർഷിക നിയമം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാത്തത്? അവസാനം എല്ലാം പിൻവലിച്ചു പോയില്ലേ? ലേബർ കോഡ് എന്തിയെ ധൃതി പിടിച്ച് നടപ്പാക്കാത്തത്? ആ റൂളുകൾ നിർമ്മിക്കാത്തത്? രാഷ്ട്രീയ പാർട്ടികൾ നിറവ്യത്യാസം മാറ്റിവെച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള സമരം നടത്തി. ഇവിടെയും നിരവധി ചോദ്യങ്ങൾ സുപ്രീം കോടതി ചോദിച്ചിട്ടുണ്ട്. ഭരണഘടനയാണ് വലുത്. ആ ഭരണഘടനയിൽ പറയുന്ന മൗലിക അവകാശങ്ങൾക്ക് വിരുദ്ധമായി ഒരു നിയമവും ഈ രാജ്യത്ത് നിർമ്മിക്കാൻ കഴിയില്ല. ഏതു മതത്തിലും വിശ്വസിക്കാം, ഏതു മതത്തിലുള്ള വിശ്വാസത്തെയും നമുക്ക് പ്രചരിപ്പിക്കാം, വിശ്വാസമില്ലെങ്കിൽ വിശ്വാസമില്ലാതെ ജീവിക്കാം. ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അങ്ങനെ പറയുമ്പോഴാണ് ഒരു മതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമിതികളിലെല്ലാം മറ്റു മതത്തിൽപ്പെട്ടവരെ വരെ തിരികെ കയറ്റുന്ന പ്രത്യേക സാഹചര്യം നാം കാണുകയാണ്. ഇന്ന് ചോദിച്ചില്ലേ സുപ്രീം കോടതി, എന്തിയെ ഇന്ന മതങ്ങളിൽ മറ്റു മതത്തിൽപ്പെട്ടവരെ നിങ്ങൾ അനുവദിക്കാത്തത് എന്തെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഈ കേസ് കേൾക്കുന്ന ബെഞ്ച് മൂന്ന് പേരും ഒരു മതത്തിൽപ്പെട്ടവരല്ലേ എന്ന് തിരിച്ചു ചോദിക്കുന്ന വിചിത്രമായിട്ടുള്ള വാദം വരെ നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ജുഡീഷ്യറിയിൽ തന്നെയാണ് പ്രതീക്ഷ, ഭരണഘടനയിൽ തന്നെയാണ് പ്രതീക്ഷ.